Hi friends, welcome to my YouTube channel. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നൈറ്റിലുള്ള നമ്മളെ നൈറ്റ് vlog, അതായത് cooking കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ടും ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്ന് നൈറ്റിൽ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് നീർദോശയും അതുപോലെ തന്നെ ചോ സോയാ ചങ്ക്സിൻ്റെ ഫ്രൈയും പിന്നെ മീൻ കറി ഉച്ചത്തതുണ്ട്. അപ്പോൾ ഞാൻ സോയാ ചങ്ക്സൊക്കെ നന്നായിട്ട് കഴുകി അത് നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തത് കേട്ടോ, വേഗം കുതിർന്ന് കിട്ടാനായിട്ട്. പിന്നെ അതിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചേർക്കുന്ന മസാലേൻ്റെ വീഡിയോ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവരൊന്ന് കയറി കണ്ടു നോക്കുക. പിന്നെ മാവ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് ചൂടായ ശേഷം ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശ എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ആർക്കും പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാവർക്കും അത് അറിയാൻ മതിയാവും. നമ്മൾ പച്ചരിയിലോ അല്ലെങ്കിൽ അരിപ്പൊടിയോ കലക്കിയിട്ടോ ഒക്കെയാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഓരോന്ന് വീതം ഇങ്ങനെ വേഗം വേഗം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ കറി എന്ന് പറയാനായിട്ട് ഉച്ചത്തെ മീൻ കറി ഉണ്ട്. അപ്പോൾ അത് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഞാനിതിൻ്റെ കൂടെ തന്നെ വേഗം അപ്പുറത്ത് സൈഡിൽ സോയാ ചങ്ക്സിൻ്റെ അത് വേഗം ഫ്രൈ ആക്കുകയും ചെയ്യുന്നുണ്ട്. അതാകുമ്പോൾ പിന്നെ ആയാൽ പിന്നെ പെട്ടെന്ന് ഭക്ഷണം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും ആക്കുന്നുണ്ട് വേഗം. പിന്നെ നീർദോശയ്ക്കെന്ന് പറഞ്ഞാൽ ചൂടോടെ കഴിക്കുന്നതാണല്ലോ ടേസ്റ്റ്. ചൂടാറുമ്പോൾ അതിനൊരു ടേസ്റ്റ് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിനൊരു നല്ല ടേസ്റ്റ് എനിക്ക് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോയാ ചങ്ക്സൊക്കെ വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ച ശേഷമുള്ള പാത്രങ്ങൾ അങ്ങനത്തെ ഒക്കെ ഞാൻ പിന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദോശ ചുടുമ്പോൾ തന്നെ ഉണ്ടായ പാത്രമൊക്കെ വേഗം വേഗം കഴുകിയെടുക്കുകയും ചെയ്തിരുന്നു. കാര്യമായിട്ടുള്ള പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിലത്തത്. ഇനി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാത്രമേ പിന്നെ ഉള്ളൂ. പിന്നെ ഞാൻ കറി ഏറ്റവും ലാസ്റ്റിലാണ് കേട്ടോ ചൂടാക്കുന്നത്. അപ്പോൾ ആ ചൂടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റിലാണ് ഞാൻ കറി ചൂടാക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശ നീർദോശയും പിന്നെ അതേപോലെ തന്നെ സോയാ ചങ്ക്സിൻ്റെ ഫ്രൈയും ആയിട്ടുണ്ട്. പിന്നെ കറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.